തീയതി 12 ഫെബ്രുവരി 2026. 1. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ആധാർ.കാർഡ്.അപ്ഡേറ്റ് ചെയ്യാത്താൽ ഉണ്ടാകുന്ന വലിയ പ്രശ്നങ്ങളെ കുറിച്ചാണ്. 2. 10 വർഷത്തിലേറെ പഴയ ആധാർ ഉള്ളവർ വിവരങ്ങൾ പുതുക്കണം എന്ന അറിയിപ്പ് നേരത്തെ നൽകിയിട്ടുണ്ട്. 3. ഫോട്ടോ പഴയത് ആയാലോ വിലാസം മാറിയാലോ ബയോമെട്രിക് മിസ്മാച്ച് കാരണം നിരവധി സേവനങ്ങൾ തടസ്സപ്പെടും. 4. ബാങ്ക് അക്കൗണ്ട് ലിങ്കിംഗ് പരാജയപ്പെടാം. സബ്സിഡി തുകകൾ ക്രെഡിറ്റ് ആവാതിരിക്കാൻ സാധ്യത ഉണ്ട്. 5. അക്ഷയ കേന്ദ്രത്തിൽ പോയി ബയോമെട്രിക് അപ്ഡേറ്റ് ചെയ്താൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാം. 6. മൊബൈൽ നമ്പർ ചേർത്താൽ ഒടിപി സേവനങ്ങൾ വീട്ടിൽ ഇരുന്ന് തന്നെ ലഭിക്കും. 7. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം സ്റ്റാറ്റസ് ഓൺലൈനിൽ പരിശോധിച്ച് ഉറപ്പാക്കണം. 8. Bharat public media സാമ്പത്തിക കാര്യങ്ങൾ ചിന്തിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നു. 9. ഇത്തരത്തിലുള്ള പ്രധാന വിവരങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുടരുക.